സ്നേഹമർമ്മരം. രചന Rohitha. ലക്ഷ്മിയെടുത്തി ഇന്ന് വന്ന കൂട്ടരെന്താ പറഞ്ഞേ? അനുമോൾ ഇഷ്ടായോ? എൻ്റെ കുഞ്ഞിനെ ആർക്കെങ്കിലും ഇഷ്ടാവാണ്ടിരിക്കോ ചന്ദ്രികയെ? പൊന്നും കൂടല്ലേ അവള്. പക്ഷേ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരെയും പോലെ തന്നെ അവരും സാരില്ലെടുത്തി, ഒക്കെ സമയമാകുമ്പോൾ നടക്കും. സമയം ഈ വരുന്ന ചിങ്ങത്തിൽ ഇരുപത്തിയൊമ്പത് തികയും. ഒക്കെ എൻ്റെ വിധി. ഇതൊന്നും കാണാനും കേൾക്കാനും നിൽക്കാണ്ട് ഓളുടെ അച്ഛനെ നേരത്തെ വിളിച്ചാൽ നന്നായി. ശേഖരേട്ടൻ അവളുടെ കണ്ണ് നിറഞ്ഞാൽ സഹിച്ചിരുന്നില്ല. അപ്പം അവളിങ്ങനെ തീ തിന്നണത് കണ്ടാലോ? ഓ, തുടങ്ങി എൻ്റെ വാരസിയെ കണ്ണു നിറക്കാൻ. എൻ്റെ ചന്ദ്രികയെടുത്തി, ഞാൻ പോയെൻ്റെ ഈ പാവ അമ്മക്കുട്ടിക്ക് ആരാ ഉണ്ടാവുക? അതുകൊണ്ടല്ലേ ഈശ്വരൻ ഇങ്ങനെ ചെയ്തേ. ഇനിയിപ്പം ഞാൻ എങ്ങോട്ട് പോകുന്നുള്ള വിഷമം വേണ്ടല്ലോ. കണ്ണ് തുടച്ചാൽ വിളക്കൊളുത്താൻ നോക്കേണ്ട അമ്മൂസേ. ഞാനേ ദത്തമാഷ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. നോക്കാനുള്ള പരീക്ഷാ പേപ്പർ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. ഇന്ന് രാത്രി മുഴുവൻ ഉറക്കൊഴിച്ചാലാന്ന് തീരൂ. അമ്മേ, അടുപ്പത്ത് ചേന മെഴുക്കുരുട്ടി വെച്ചിട്ടുണ്ട്. ആ തീയൊന്ന് ചനച്ചിട്ടേക്കണേ, അല്ലെങ്കിൽ ഇത് മുഴുവൻ അടിയിൽ പിടിക്കും. ഞാൻ ഇറങ്ങുവാണേ. ഇപ്പോൾ ഒരാട്ടെ എടുത്തി. പാടവരമ്പത്തൂടെ അനു ഓടിയകലുന്നത് നോക്കിക്കൊണ്ട് ലക്ഷ്മി നിന്നു. ഇതൊക്കെ എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ പറയണതാ ചന്ദ്രികയെ. എൻ്റെ കുട്ടിക്ക് നല്ല വിഷമമുണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ. പാവം. ഒക്കെ നേരെയാവിൻ്റെ ഏടത്തി. നമ്മളറിഞ്ഞുകൊണ്ട് ആർക്കൊരു ഉപദ്രവം ചെയ്തിട്ടില്ലാലോ. ഒക്കെ തേവര് നോക്കിക്കോളും. ആടോൾക്ക് കഞ്ഞിവെള്ളം എടുക്കാൻ വേണ്ടി വന്നാൽ ഞാൻ അതുങ്ങൾ അവിടെ കിടന്ന് കയറ് പൊട്ടിക്കുന്നുണ്ടാവും. പോട്ടെന്നാ. പാടത്തിൻ്റെ അപ്പുറത്തുള്ള ഇടവഴി കയറി നേരെ ചെല്ലുന്ന മാഷുടെ വീട്ടുമുറ്റത്തേക്കാണ്. ധൃതി പിടിച്ച് നടക്കുമ്പോഴും അനുവിൻ്റെ കണ്ണുകൾ പെയ്യാൻ വെമ്പി നിൽക്കുന്ന കാർമേഘം പോലെ ആയിരുന്നു. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ദുരന്തമോർത്ത്. ശേഖരവാര്യരുടെയും ലക്ഷ്മിയുടെയും ഒരേ ഒരു മകളായിരുന്നു താൻ, അനു, അനുപ്രിയ. വീടിൻ്റെ തൊട്ടടുത്തുള്ള സരസ്വതി വിദ്യാലയത്തിലെ മാഷായിരുന്നു ശേഖരവാര്യർ. എല്ലാവർക്കും വേണ്ടപ്പെട്ടയാൾ. നാട്ടിലെ എന്താവശ്യങ്ങൾക്ക് ഓടിയെത്തുന്ന ആൾ. ലക്ഷ്മിയമ്മ അതുപോലെ തന്നെ എല്ലാവർക്കും സഹായം മാത്രം ചെയ്തു പോന്നിരുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമ. താനായിരുന്നു അവരുടെ എല്ലാ പ്രതീക്ഷകളും സ്വപ്നങ്ങളും. പഠനത്തിലും കലയിലും എല്ലാറ്റിലും ഒന്നിനൊന്ന് മികച്ചവൾ. നല്ല ഐശ്വര്യവും അടക്കവും ഒതുക്കയൊക്കെയുള്ള പെൺകുട്ടി. അതായിരുന്നു ആ നാട് മുഴുവൻ തന്നെക്കുറിച്ച് പറഞ്ഞിരുന്നത്. പ്ലസ് ടു കഴിഞ്ഞ് ഉപരിപഠനത്തിനായി അച്ഛന് ഇഷ്ടപ്പെട്ട മലയാള ഭാഷ ഐച്ഛിക വിഷയമായി തെരഞ്ഞെടുത്തുകൊണ്ട് കോളേജിലേക്ക് ഞാൻ കാലെടുത്ത് വെച്ചു. പോയി വരാനുള്ള ദൂരമില്ലാത്തതുകൊണ്ട് തന്നെ മനസ്സില്ലാ മനസ്സോടെ അവരവളെ ഹോസ്റ്റലിലാക്കി. പിന്നീട് അവരുടെ ദിവസങ്ങൾ മകളുടെ അവധി ദിവസങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അനുവത്തിയ പിന്നെ വീട്ടിലൊരു ബഹളമായിരുന്നു. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നവരുടെ സ്വർഗം അതായിരുന്നു ആ വീട്. ഒരുപക്ഷെ ദൈവത്തിന് പോലും അസൂയ തോന്നിക്കാണും ഞങ്ങളുടെ ഈ സ്നേഹവീട് കണ്ട്. അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു ദുരന്തം ഞങ്ങൾക്കിടയിലേക്ക് കയറി വന്ന്. ഡിഗ്രി അവസാന വർഷ പരീക്ഷ കഴിഞ്ഞ് ഹോസ്റ്റലിൽ തിരികെ പോരാനായി അച്ഛനെ കാത്തു നിൽക്കുകയായിരുന്നു അനു. ഹോസ്റ്റലിൻ്റെ ഗേറ്റ് മുമ്പിൽ അച്ഛനെ കാണാനുള്ള ആകാംക്ഷയും വീട്ടിലിനി കുറേ ദിവസം നിൽക്കാലോ എന്നുള്ള സന്തോഷമൊക്കെയായിട്ട് നിൽക്കുമ്പോഴാണ് റോഡിനപ്പുറത്തായി അച്ഛൻ ഓട്ടോയിൽ വന്നിറങ്ങുന്നത് കണ്ടത്. പെട്ടെന്നുള്ള സന്തോഷത്തിൽ പുറത്ത് റോഡാണെന്ന് ഓർക്കാതെ അവൾ അച്ഛൻ്റെ അരികിലേക്ക് ഓടിയെത്തി. പെട്ടെന്നായിരുന്നു ഒരു കാർ എതിരെ വരുന്നത് കണ്ടത്. കണ്ണുകൾ മറയുമ്പോൾ അച്ഛൻ്റെ നിലവിളിയായിരുന്നു കാതു മുഴുവൻ. എപ്പോഴോ കണ്ണു തുറന്നപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അമ്മയാണ് കണ്ടത്. കൈ പിടിച്ചുകൊണ്ട് ആദ്യം അന്വേഷിച്ച അച്ഛനെവിടെ നിന്നായിരുന്നു. ഒരു തേങ്ങൽ മാത്രമായിരുന്നു മറുപടി.
കാര്യമായ പരിക്കുകളൊന്നും പുറമേ ഇല്ലായിരുന്നു. വയറിനുള്ളിൽ നനുത്തൊരു വേദന മാത്രമുണ്ടായിരുന്നു. ആരോട് ചോദിച്ചിട്ടും അച്ഛൻ എവിടെയാണെന്ന് മാത്രം പറഞ്ഞില്ല. എന്തു പറ്റിയെന്നറിയാതെ ഭ്രാന്ത് പിടിക്കുമെന്നായപ്പോൾ ദത്തൻ മാഷാണ് പറഞ്ഞ്, അച്ഛൻ ഞങ്ങളെ വിട്ട് പോയിത്രേ. എവിടെ പോവാൻ, എങ്ങോട്ട് പോവാൻ? ഒരു ഭ്രാന്തിയെപ്പോലെ അലറിയപ്പോൾ അമ്മ ചേർത്ത് പിടിച്ച് കരഞ്ഞു. എപ്പോഴോ മയക്കത്തിലേക്ക് വഴുതി വീണു. കണ്ണു തുറക്കുമ്പോൾ ദത്തമാഷായിരുന്നു മുറിയിലുണ്ടായിരുന്നു. അനു, നീ ഇങ്ങനെ തളരരുത്. നീ വേണം അമ്മക്കും കൂടി ശക്തി നൽകാൻ. മാഷ് പോയതിൻ്റെ വിഷമം തന്നെ ലക്ഷ്മിയടുത്ത് എങ്ങനെ സഹിക്കുന്നു എന്ന് എനിക്കറിയില്ല. പോരാത്തിന് നിന്റെ അവസ്ഥയെ വിഷമിച്ചൂടാന്ന് പറയുന്നില്ലടോ. കാരണം വേണ്ടപ്പെട്ടവർ പെട്ടെന്ന് നമ്മളെ തനിച്ചാക്കി പോകുമ്പോൾ എന്തവസ്ഥയിലാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നാലും നീ ഇത്തിരി കൂടി സ്ട്രോങ് ആവണം. മാഷേ, അച്ഛന് അച്ഛനെന്താ പറ്റിയേ? അപ്പോഴാണ് ഞാൻ അറിയുന്നത് അച്ഛൻ മരിക്കുന്നത് എന്നെ ഓർത്തിട്ടാണെന്ന്. എൻ്റെ അപകടം കണ്ടു നിൽക്കാനാവാതെ നെഞ്ചു പൊട്ടി മരിക്കായിരുന്നു അത്രേ. പാവം, എന്തിനീ ക്രൂരത ദൈവം ഞങ്ങളോട് കാണിച്ചു എന്ന് അറിഞ്ഞുകൂടാ. ആശുപത്രിയും വീടും മരുന്നൊക്കെയായി വീണ്ടും കുറേ നാൾ ആശ്വാസമായി ദത്തമാശയുടെ വാക്കുകൾ മാത്രമായിരുന്നു കൂട്ടിനുണ്ടായിരുന്നു. അമ്മയെ കാണുമ്പോൾ വേദന കടിച്ചമർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. സ്വയം ശക്തി പകരാനുള്ളൊരു പാഴ്ശ്രമം. അച്ഛനില്ലെന്ന പരമാർത്ഥം ഉൾക്കൊണ്ട് ജീവിക്കാൻ നന്നേ പാടുപെട്ടു. മാഷ് നിർബന്ധിച്ചുകൊണ്ടാണ് ബി എഡിന് ദൂരെയെങ്കിലും പോയി പഠിച്ചത്. അവിടെ നിന്ന് തിരിച്ചെത്തുമ്പോൾ അച്ഛൻ പഠിപ്പിച്ച അതേ സ്കൂളിൽ അധ്യാപികയായി ചേർത്തുകൊണ്ടുള്ള കത്തും കയ്യിൽ പിടിച്ച് നിൽക്കുകയായിരുന്നു മാഷ്. അച്ഛൻ ആഗ്രഹിച്ച അതേ കാര്യം അച്ഛനില്ലാതെ നേടിയെടുക്കുമ്പോൾ നെഞ്ചു വല്ലാതെ പിടഞ്ഞിരുന്നു. ജോലിക്ക് പോയി തുടങ്ങിയ ആറു മാസത്തിനുള്ളിലാണ് അമ്മ ഉണ്ണിമാമയുടെ മകൻ ദേവേട്ടന് വേണ്ടി എന്നെ ആലോചിക്കുന്നത്. അമ്മയുടെ ആങ്ങളയുടെ ഒരേ ഒരു മകനാണ് ദേവേട്ടൻ. ചെറുപ്പം തൊട്ട് അറിയാവുന്നവർ. എനിക്ക് എതിർപ്പില്ലായിരുന്നു. അമ്മാമ്മയുടെ ഈ വിവരം സൂചിപ്പിച്ചതിൻ്റെ പിറ്റേന്ന് അമ്മായിയും ദേവേട്ടനും വീട്ടിൽ വന്നു. അന്നാണ് എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച ആ വലിയ സത്യം മനസ്സിലാക്കിയത്. ലക്ഷ്മി, നിന്നോടോ മോളോടോ ഒരു വിരോധം ഉണ്ടായിട്ടല്ല. ആകെയുള്ള ഒരേ ഒരു ആൺതരിയാ ഞങ്ങളുടെ തലമുറ കാത്തു സൂക്ഷിക്കേണ്ടവൻ. എല്ലാം അറിഞ്ഞുകൊണ്ട് നിന്റെ ആങ്ങൾക്ക് ചിലപ്പോൾ ഈ കല്യാണത്തിന് സമ്മതമാവും. എനിക്ക് എൻ്റെ മോനെ കൊലക്കൊടുക്കാൻ വയ്യ. ഒന്ന് പതുക്കെ പറയും ദേവികേടത്തി, ഉണ്ണിക്കൊന്നും അറിയില്ല, അവള് കേട്ടാ. അമ്മായി മുറിയിലിരിക്കുന്ന എൻ്റെ അടുത്തേക്കൊന്ന് പറഞ്ഞു. എൻ്റെ മോളെ, നീ ഇനിയെങ്കിലും അറിയണം, അന്നത്തെ ആക്സിഡന്റിൽ പുറമേക്ക് നിനക്കൊന്നും പറ്റിയില്ല. പക്ഷേ അന്ന് കത്തിവെച്ച് പുറത്ത് കളഞ്ഞതേ നിന്റെ ഗർഭപാത്ര. എന്ന് വെച്ചാൽ നിനക്ക് പ്രസവിക്കാൻ പറ്റില്ലാന്ന്. അങ്ങനെയുള്ള നിന്നെ എൻ്റെ മോനെ കൊണ്ട് ഞാൻ എങ്ങനെയാ? പറഞ്ഞു കേട്ടതൊന്നും സത്യമാവരുതേ എന്നൊരു നൂറാവർത്തി മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. പക്ഷെ അമ്മയുടെ ദയനീയമായ നോട്ടം കണ്ടപ്പോൾ പ്രാർത്ഥനയെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞ്. ഒരു പെണ്ണിനെ പെണ്ണാക്കുന്ന അവളുടെ സ്വത്വത്തെ പ്രതിഫലിക്കുന്നതെന്തോ അതെനിക്കില്ല. ആ ആഘാതം വലുതായിരുന്നു. മനസ്സിനേറ്റ മുറിവുണങ്ങാൻ കാലമേറെയെടുത്തു. അതിനിടയിൽ എത്രയോ വിവാഹാലോചനകൾ. എല്ലാം അറിയുമ്പോൾ വരുന്നവർ പിന്മാറും. ഇപ്പം അതൊരു ശീലമായി. അമ്മയെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി ആരുടെയൊക്കെയോ മുമ്പിൽ പോയി നിൽക്കും. ആരെയും തെറ്റുപറയാനൊക്കില്ല. അമ്മയാവാൻ കഴിയാത്തവളെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ ആർക്കാണ് കഴിയുക?
അല്ലെങ്കിലും വിവാഹ സ്വപ്നങ്ങളൊക്കെ എന്നെ കുഴിച്ചു മൂടിയിരിക്കുന്നു താൻ. ഓരോന്നോർത്ത് പഠിക്കലെത്തിയത് അറിഞ്ഞില്ല. ഇന്നൊരു തീരുമാനത്തിലെത്തണമെന്ന് വിചാരിച്ച് തന്നെയാണ് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത്. ഉമ്മറത്തെത്തിയപ്പോഴേ അകത്തുനിന്നുള്ള ബഹളം കേൾക്കാം. പാറു, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. ഇത് എത്രാമത്തെ തവണ അറിയോ ഉടുപ്പിൽ ചെളിയാക്കിയിട്ട് വരുന്നേ? ഇനി അത് ഇട്ടോണ്ട് നടക്കുകയാണോ? ആഹാ, അമ്പടി കേമി. പാറു മുഖം വീർപ്പിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് ഓടിയെത്തി. ഞാൻ അവളെ കോരിയെടുത്ത് ചോദിച്ചു, ആഹാ, ടീച്ചറമ്മയുടെ വഴക്കാളിപ്പാറ ഇന്ന് എന്ത് പ്രശ്നം ഉണ്ടാക്കിയേ? ഞാനൊന്നും ചെയ്തില്ല ടീച്ചറമ്മേ. കുരുമ്പിപ്പൂച്ച കുഞ്ഞിക്കോയെ പിടിച്ചാൻ നോക്കിയപ്പോ അതിനടിച്ചതാ, അത്രയേ ഉള്ളൂ. അവൾ കുഞ്ഞിപ്പല്ല് മുഴുവൻ കാണിച്ചിരിച്ചു. അത്രയേ ഉള്ളൂ പോലും. ആ പൂച്ചയുടെ പിന്നാലെ പാഞ്ഞ് കാണിച്ചു വെച്ചിരുന്ന കോലം നോക്കിൻ്റെ അനു ഞാൻ തോറ്റു. അവൾ കളിക്കട്ടെ മാഷേ, അവിടെ പ്രായതല്ലേ അല്ലേടി കുറുമ്പി പെണ്ണേ? എന്താടോ ഇന്നത്തെ പെണ്ണുകാളില്? എന്താവാൻ, എന്നത്തെയും പോലെ തന്നെ. അമ്മയാവാത്ത പെണ്ണിനെ ആർക്ക് വേണം എൻ്റെ മാഷേ? അമ്മയെ വിഷമിപ്പിക്കാണ്ടിരിക്കാൻ ഒരുങ്ങിക്കെട്ടി നിൽക്കുന്നു എന്ന് മാത്രം. ആ മോങ്ങളെ കുഴിച്ചു മൂടിയിട്ട് കുറേ നാളായി. മാഷൊരു വൃഥാ ചിരി നൽകാൻ പാടുപെട്ടു. പാറുവിൻ്റെ അഴുക്ക് പുരണ്ട ഉടുപ്പ് മാറ്റി അവളുടെ മുഖവും കാലുമൊക്കെ തുടച്ചുകൊണ്ടാണത് ഞാൻ പറഞ്ഞത്. പാറുക്കുട്ടിയെ കളിക്കാൻ വിട്ടുകൊണ്ട് ഞാൻ മാഷിൻ്റെ അടുത്തേക്ക് നടന്നു. ഇതാടോ പേപ്പർ, പെട്ടെന്ന് നോക്കി തീർത്തേക്കണം. മാഷേ, ചോദിക്കാൻ തെറ്റാന്ന് വിചാരിച്ചുകൊണ്ടാ ഇത്രകാലം ചോദിക്കാണ്ടിരുന്നത്. പക്ഷേ ഇനി ചോദിച്ചില്ലെങ്കിൽ എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടില്ല എന്ന് തോന്നിക്കൊണ്ട് ചോദിക്കുക. ആ അത് പിന്നെ അവിവേകാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചോദിക്കുക. എന്നെ എന്നെ പാറുവിൻ്റെ അമ്മയായിട്ട് ഇവിടെ കൂട്ടിക്കൂടെ? അപ്രതീക്ഷിതമായിട്ടുള്ള ചോദ്യമായതുകൊണ്ടാവാം മാഷി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ആ കണ്ണിലപ്പോൾ ദേഷ്യമോ വെറുപ്പോ എന്താണെന്നറിയാത്തൊരു ഭാവമായിരുന്നു. അനു എന്താ ചോദിച്ചെന്നുള്ള വല്ല ബോധമുണ്ടോ? കുട്ടിക്കളി പറയാനുള്ള കാര്യമില്ല ഇത്. കുട്ടിക്കളിയോ? മാഷ്ക്ക് അങ്ങനെ തോന്നിയോ? അനുവിനെ മാഷ് അങ്ങനെയാണോ കരുതിയിരിക്കണേ? നിന്നോട് ഞാൻ എപ്പോഴെങ്കിലും അതിര് കവിഞ്ഞൊരു നോട്ടോ വർത്താനോ ഉണ്ടായിട്ടുണ്ടോ? ലേഖയല്ലാതെ എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണിനെ ഞാൻ സ്നേഹിച്ചിട്ടില്ല, ഇനി സ്നേഹിക്കുകയില്ല. പാറുവിനെ പ്രസവിച്ച് എൻ്റെ കയ്യിൽ തന്ന അവൾ പോയപ്പോൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും മറ്റൊരു പെണ്ണിനെ ആശിച്ചിട്ടില്ല, പ്രത്യേകിച്ച് നിന്നെ. ആ കണ്ണിലൂടെ ഞാൻ. മാഷെ, എന്നെ പറഞ്ഞ് മുഴുമിപ്പിക്കാൻ അനുവദിച്ചുകൂടെ? മാഷുടെ ജീവിതത്തിലൊരു സ്ഥാനം എനിക്ക് വേണ്ട. ഞാൻ ചോദിച്ചത് പാറുക്കുട്ടിയുടെ അമ്മയായിട്ട് തന്നെ, അമ്മയായിട്ട് മാത്രം, മറ്റൊന്നും വേണ്ട. അവളെ ഞാൻ എൻ്റെ മോളായി കണ്ടുപോയി. മറ്റുള്ളവർക്ക് കൊടുക്കാൻ എൻ്റെ അമ്മക്കൊരു ഉത്തരവാദിയും ചെയ്യും. മാഷോടല്ലാതെ വേറെ ആരോടും എനിക്ക് ഇത്രയും ധൈര്യമായിട്ട് ചോദിക്കാനാവില്ലല്ലോ. ചോദിച്ചത് തെറ്റായി എന്ന് വെച്ചാൽ ക്ഷമിക്കണം മാഷേ, സോറി. സോറി. അതുകൊണ്ട് നീ ചോദിച്ചതിന് പരിഹാരമാവോ? എൻ്റെ മനസ്സിൽ നീ ഉണ്ടാക്കിയ മുറിവുണങ്ങോ? നീയും ഞാനും തമ്മിൽ പന്ത്രണ്ട് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് കുട്ടി. ഛേ. മാഷേ, കല്യാണം കഴിക്കാനുള്ള കൊതിയുണ്ടോ? മാഷയുടെ ജീവിതത്തിലേക്ക് കയറി വരാനുള്ള മോഹം കൊണ്ടൊന്നല്ല. പാറു, പാറു മാത്രം. അറിഞ്ഞോ അറിയാതെയോ ഞാൻ അവിടെ അമ്മയാവുകയായിരുന്നു. അവളെ കാണാൻ വേണ്ടി മാത്രമാണ് ഓരോന്ന് പറഞ്ഞ് ഇന്ന് വീട്ടിലേക്ക് ഓടി വരണേ. അവളെ എൻ്റെ മാത്രം ആക്കാൻ, അവളുടെ നാവിൽ നിന്ന് അമ്മയെന്നുള്ളൊരു വിളി കേൾക്കാൻ. അതിന് മാഷുടെ ഭാര്യയാവണമെങ്കിൽ എനിക്കതായേ പറ്റുമെന്ന് തോന്നി. അനു, നിർത്തുന്നുണ്ടോ നിന്റെ അധിക പ്രസംഗം? പോയിക്കോളൂ, നേരെ ഇരുട്ടാറായി. മാഷേ, ഒന്ന് പോയി തരുമോ?
ടീച്ചരമ്മ പോവാനോ? പാരു വരട്ടെ. പാറു മതി കളിച്ച്, അത് കയറിപ്പോ. എന്നോടുള്ള ദേഷ്യം മോളോട് തീർക്കല്ലേ മാഷെ, ഞാൻ പോവായി. പാറുമോളെ ടീച്ചറമ്മ പോയിട്ട് വരാട്ടോ. ഒരു പിൻവിളി ആഗ്രഹിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. വീട്ടിലെത്തി അമ്മയുടെ എല്ലാ കാര്യവും പറഞ്ഞപ്പോഴും പശ്ചാത്താപമൊന്നും തോന്നിയില്ല. ചോദിച്ചത് തെറ്റായിപ്പോയി അമ്മ പറഞ്ഞപ്പോഴും കുറ്റബോധം തോന്നിയില്ല. തെറ്റ് ചെയ്തതായി തോന്നില്ല. പിന്നെ എന്തിനു വിഷമിക്കണം? പ്രസവത്തിൽ ലേഖ ചേച്ചി പോയപ്പോൾ തകർന്നിരുന്ന മാഷെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ചേച്ചിയുടെ മരണത്തിന് ശേഷം പാറുവിനെ എത്രയോ നാൾ ഈ വീട്ടിലായിരുന്നു നിർത്തിയത്. അന്ന് അവളെ നോക്കിയത് താനും അമ്മയും അച്ഛനും കൂടിയായിരുന്നു. എത്രയോ രാവുകളിൽ അമ്മയെന്നുള്ള അവളുടെ കരച്ചിലിന് കൂട്ടായി താൻ ഉറക്കമൊഴിച്ചിരിക്കുന്നു. തൻ്റെ നെഞ്ചിലെ ചൂട് പറ്റി തന്നെയാണ് അവൾ ഉറങ്ങിയിരുന്നത്. പിന്നീട് അങ്ങോട്ട് അവളുടെ ഓരോ വളർച്ചയിലും താനുണ്ടായിരുന്നു. താൻ അവൾക്ക് അമ്മ തന്നെയാണ്. എന്തിനും ഏതിനും കൂടെ നിൽക്കുന്നൊരമ്മ. ആ ഒരു അമ്മയെന്ന സ്ഥാനമല്ലേ താൻ ആവശ്യപ്പെട്ടുള്ളൂ. അതിത്ര വലിയ തെറ്റാണോ? ദിവസങ്ങൾ ഓരോന്ന് കൊഴിഞ്ഞുകൊണ്ടിരുന്നു. അന്നത്തെ സംഭവത്തിന് ശേഷം ദത്തമാഷ ഒഴിഞ്ഞു മാറി നടക്കുന്നു. കാണുമ്പോൾ ഒരു ചിരി പോലും തരാറില്ല. പാറുവിനെ കാണാൻ വീട്ടിലേക്ക് ചെന്നപ്പോൾ ഇനി ഇവിടെ വരരുതെന്ന് മുഖത്തടിച്ച് പറഞ്ഞു. ചീത്ത ചിന്തകളുമായി നടക്കുന്ന തൻ്റെ കൂടെ പാറുവിനയക്കാൻ പേടിയാണത്രേ. അമ്മയാവാൻ കഴിയാത്ത തനിക്ക് മാതൃത്വം എന്തെന്ന് മനസ്സിലാക്കി തന്ന പാറുവാണ്. അവളോടുള്ള അടങ്ങാത്ത സ്നേഹത്തിൻ്റെ പേരിൽ താനെന്തോ ചോദിച്ചതിന് ഇത്രയും അവഗണിക്കണമായിരുന്നോ? അവളെ കാണാതെ, അവളുടെ കളിച്ചിരികൾ അറിയാതെ ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. നീറുന്ന മനസ്സുമായി ഞാനും. കാരണം പാറുവായിരുന്നു എൻ്റെ ലോകം. അത്രയും വലിയ തെറ്റാണോ ഞാൻ ചെയ്ത്? ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന് സ്വയം പഴിക്കാൻ തുടങ്ങി. സ്വയം വരുത്തി വെച്ച തടങ്കിൽ നിന്ന് തനിക്കും പുറത്തു കിടക്കേണ്ടെന്ന് തോന്നി തുടങ്ങി. ഒരുപാട് നാളുകൾക്ക് ശേഷം അമ്മയുടെ നിർബന്ധം സഹിക്കവയ്യാതെയാണ് തേവരെ കാണാൻ ഇറങ്ങിയത്. നല്ല മഴയായത് കാരണം പാടത്തൂടെ പോവാതെ റോഡിലേക്ക് കയറി. ഇത്തിരി വളവുണ്ടെങ്കിലും മഴ സമയത്ത് ഈ വഴിയാണ് നല്ലത്. പാടത്തിനടുത്തായി കളിച്ചു നിൽക്കുന്ന കണ്ടു. ഈ മഴയത്തിങ്ങനെ കളിച്ചാൽ അവൾക്ക് പനി വരില്ലെന്ന് വിചാരിച്ച് അവളെ ഉറക്കി വിളിച്ചു. ആർത്തിരമ്പുന്ന മഴയിൽ ആ വിളികളൊന്നും അവൾ കേട്ടില്ല. തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു കുട്ടിയെന്നെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പോൾ അവൾ ഓടി അടുക്കിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവളുടെ ടീച്ചറമ്മേ എന്നുള്ള വിളി ലോകം മുഴുവൻ കീഴടക്കിയ സന്തോഷമായിരുന്നു. പെട്ടെന്നാണ് എതിരെ നിന്നൊരു ചരക്ക് ലോറി വരുന്ന കണ്ടത്. എന്നെ കണ്ട സന്തോഷത്തിലും മഴയുടെ ഇരമ്പലിലും അവൾ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഞാനെത്ര ഉറക്കെ നിലവിളിച്ച് പറഞ്ഞിട്ടും അവൾ നിൽക്കുന്ന പോലുമില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനാകെ മരവിച്ചു പോയി. എൻ്റെ മോൾക്കൊന്നും സംഭവിക്കാൻ പാടില്ലെന്ന് ഉറച്ച വിശ്വാസത്തോടെ ഓടിപ്പാഞ്ഞ് ഞാൻ അവളെ കൈകളിൽ കോരിയെടുത്ത് മാറ്റി. അപ്പോഴേക്കും പിന്നിലെന്തോ ശക്തിയായി വന്നിടിച്ച് കഴിഞ്ഞിരുന്നു. പിന്നെ സംഭവിച്ചൊന്നും ഓർമ്മയില്ല. കണ്ണുകൾ പതിയെ തുറക്കുമ്പോൾ ആശുപത്രി കിടക്കയിലാണെന്ന് ബോധ്യമായി. ശരീരമാസകലം വേദനയോട് വേദന. പക്ഷേ അതൊന്നും തന്നെ തളർത്തിയില്ല. അടുത്ത് നിൽക്കുന്ന നേഴ്സിനോട് വളരെ പ്രയാസപ്പെട്ട് ഞാൻ ചോദിച്ചു, പാറു, പാറുക്കുട്ടി.
അവർ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി. പിന്നെ ഡോക്ടർമാർ നേഴ്സുമാരൊക്കെ വന്ന് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴും ഞാൻ ചോദിച്ചുകൊണ്ടേയിരുന്നു, പാറു, പാറുക്കുട്ടി എവിടെ? എൻ്റെ മോൾക്ക് കുഴപ്പമൊന്നുമില്ലാലോ? ഡോക്ടർ വന്ന് എൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, ആർക്കൊന്നും പറ്റിയിട്ടില്ല, ഇപ്പോൾ മോൾ ഉറങ്ങിക്കോളൂ. വീണ്ടും മിഴികളടഞ്ഞു. ഉണർന്നപ്പോൾ മാഷു അമ്മ അടുത്തായി നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ കണ്ണുകൾ ആരെയോ പരതുന്ന കണ്ടാണെന്ന് തോന്നുന്നു. മാഷു പറഞ്ഞു, പാറു പുറത്തുണ്ട്, നിന്നെ റൂമിലേക്ക് ഇപ്പോൾ മാറ്റും, അപ്പം കാണാം. അവളെ കാണാതെ എനിക്കെന്തോ സ്വസ്ഥമായി ഇരിക്കാൻ പറ്റുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ റൂമിലേക്ക് മാറ്റി. അമ്മയുടെ ഒക്കത്തിരുന്നുകൊണ്ട് അവൾ കുഞ്ഞിപ്പല്ല് കാണിച്ച് ചിരിച്ചു. ടീച്ചറമ്മേ വേനിച്ചിട്ടുണ്ടോ? ഇല്ലട കുഞ്ഞാ, മോളെ കണ്ടപ്പോൾ ടീച്ചറമ്മയുടെ വേദനയൊക്കെ മാറി. വാ, അടുത്തോട്ട് വാ. ഞാൻ അവളുടെ കൈകളിൽ പിടിച്ചൊരു മുത്തം കൊടുത്തു. പാറൂട്ടി, ടീച്ചറമ്മയല്ല, അമ്മ, അമ്മ എന്ന് വിളിച്ചാൽ മതി. ദത്തമാഷ് അത് പറഞ്ഞപ്പോൾ വിശ്വസിക്കാനാവാത്ത പോലെ ഞാൻ ആ മുഖത്തേക്ക് ഉറ്റുനോക്കി. അമ്മയും മാഷെ തന്നെ നോക്കി നിൽക്കുകയാണ്. അതേടോ, നീയാണ് ഇനി അവളുടെ അമ്മ. എന്നെക്കാളും നീ അവളെ സ്നേഹിക്കുന്നു. അവൾക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും നോക്കാതെ. അത് പറയുമ്പോഴേക്ക് ആ ശബ്ദമിടറിയിരുന്നു. ജീവനും ജീവിതമൊക്കെ എനിക്ക് ഇവളാ. ഞാൻ ഞാൻ അവളുടെ അമ്മയല്ലേ മാഷേ? മാഷല്ല എന്ന് പറഞ്ഞാലും ആരൊക്കെ അല്ല എന്ന് പറഞ്ഞാലും ഞാൻ അവളുടെ അമ്മ തന്നെയാണ്. അവൾക്കൊരു പോറൽ പോലെ ഏൽക്കാൻ ഞാൻ അനുവദിക്കില്ല. മാഷി നിറഞ്ഞു വന്ന കണ്ണ് തുടച്ചുകൊണ്ട് പാറുവിൻ്റെ കൈകൾ എൻ്റെ കൈകളോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, തോറ്റുപോയിടോ ഞാൻ തൻ്റെ പാറുവിനോടുള്ള സ്നേഹത്തിന് മുമ്പിൽ. വന്നൂടെ ഞങ്ങളുടെ കൂടെ, പാറുവിൻ്റെ അമ്മയായിട്ട്, എൻ്റെ വീടിൻ്റെ വിളക്കായിട്ട്, ഞങ്ങളുടെ എല്ലാമായിട്ട്. കരഞ്ഞുകൊണ്ട് ആ കൈകൾ ചേർത്ത് പിടിക്കുമ്പോൾ ഞാൻ അറിയുകയായിരുന്നു, ഇനിയുള്ള പുലരികൾ ഞങ്ങളുടെ സ്നേഹമർമ്മരം കേട്ടുണരുന്നതാവുമെന്ന്.